മാറില്ലവൻ മറക്കില്ലവൻ മയങ്ങില്ലവൻ ഉറങ്ങില്ലവൻ, മാറില്ലവൻ മറക്കില്ലവൻ മയങ്ങില്ലവൻ ഉറങ്ങില്ലവൻ. ഈ ദൈവമെന്റെ ദൈവം, ഈ താതനെന്റെ താതൻ, ഈ ദൈവമെന്റെ ദൈവം, ഈ താതനെന്റെ താതൻ. കരുതുന്നവൻ കാക്കുന്നവൻ കരുണയുള്ള കൈവിടില്ലെന്നെ. കരുതുന്നവൻ കാക്കുന്നവൻ കരുണയുള്ള കൈവിടില്ലെന്നെ. ഈ ദൈവമെന്റെ ദൈവം, ഈ താതനെന്റെ താതൻ, ഈ ദൈവമെന്റെ ദൈവം, ഈ താതനെന്റെ താതൻ.
ഉണ്ടായില്ല. അവൾ മക്കളില്ലാത്ത ഹന്ന പലപ്പോഴും എന്ത് ചെയ്തു? സങ്കടപ്പെട്ടിരുന്നു. പലപ്പോഴും അവൾ ഏകാഗിയായി മാറി. ഹന്നയുടെ സങ്കടം അറിയാവുന്ന, സങ്കടത്തിൽ ഭാരമുള്ള ഏൽക്കാന എന്ത് ചെയ്തു? അവളെ വളരെയധികം സ്നേഹിച്ചു. എന്നാൽ പെനീനയ്ക്ക് വലിയ സങ്കടമൊന്നുമില്ല, മക്കളുണ്ടല്ലോ അല്ലെ, അപ്പൊ സങ്കടമൊന്നുമില്ല. അതുകൊണ്ട് പെനീനയ്ക്ക് ഒരു അല്പ അഹങ്കാരമൊക്കെ ഉണ്ടായി. ഹന്നയ്ക്ക് പാവം, ഹന്നയ്ക്ക് അഹങ്കാരമൊന്നും ഇല്ല. അങ്ങനെ സങ്കടപ്പെട്ട് വേദനപ്പെട്ടിരുന്ന ഹന്ന ദൈവസന്നിധി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു അല്ലെ. ദൈവാലയത്തിൽ പോയി വരുന്ന സമയങ്ങളിലെല്ലാം ഹന്നയ്ക്ക് ഒരുപാട് സ്നേഹം ആര് കൊടുക്കും? എൽക്കാന കൊടുക്കും. എന്തെങ്കിലും ഓഹരി കൊടുക്കുന്നെങ്കിൽ ഹന്നയ്ക്ക് എന്ത് ഇരട്ടി ഓഹരി കൊടുക്കും. പക്ഷെ ഇതുകൊണ്ടൊന്നും ഹന്നയ്ക്ക് എന്തില്ല, തൃപ്തിയില്ല. മനുഷ്യൻ കൊടുക്കുന്ന കാര്യങ്ങൾ നല്ലതാണ്, പക്ഷേ തൃപ്തി വരത്തില്ല. എൽക്കാന കൊടുക്കുന്നത് ഹന്നയ്ക്ക് ഇഷ്ടമാണ്, നല്ലതാണ്, പക്ഷേ അതുകൊണ്ടൊന്നും തൃപ്തി വരുന്നില്ല. അതുകൊണ്ട് അവളെ കണ്ണുനീര് വാർന്നില്ല. അവളുടെ ഹൃദയത്തിൽ ഇങ്ങനെ സങ്കടം നിലനിന്നിരുന്നു. എൽക്കാനയ്ക്ക് മനസ്സിലായി, ഈ ഹന്നയുടെ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുവാൻ എന്നെ കൊണ്ട് കഴിയത്തില്ല. അങ്ങനെ ഭാരപ്പെട്ടിരുന്ന് കാലങ്ങൾ മുന്നോട്ട് പോയ സമയത്ത് ഹന്നയുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കാൻ തുടങ്ങി.
ആമേൻ.
അവൾ ദൈവാലയത്തിലേക്ക് ചെന്നു. ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ച് അവൾ ദൈവാലയത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേ, പ്രാർത്ഥന അന്നുവരെയും ഇല്ലാത്ത തലങ്ങളിൽ ഒരു പ്രാർത്ഥനയാണ്. ആ ദൈവാലയത്തിൽ ചെന്ന് അവളെ പ്രാർത്ഥനയുടെ നടുവില് ആമേ ഹലേ, അന്ന് വരെ കാണാത്തൊരു പ്രാർത്ഥന ഞാൻ പറഞ്ഞ എന്തുകൊണ്ടാണെന്നറിയോ? ദൈവാലയത്തിലെ ഏലി പുരോഹിതനുണ്ട്. ഏലി പുരോഹിതന് അറിയാം, ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ ഹന്നയുടെ പ്രാർത്ഥന കണ്ടപ്പോൾ ഏലി പുരോഹിതന് എന്തൊക്കെയോ ഒരു അസാധാരണമായ ഒരു പ്രാർത്ഥനയായിട്ടത് തോന്നിപ്പോയി, അല്ലേ? 12-ാം വാക്യം.
അവൾ ഒരു നേർച്ച നേർന്നു, സൈന്യങ്ങളുടെ യഹോവേ, അടിയന്റെ സങ്കടം നോക്കി
അവളിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അവളെ പ്രാർത്ഥനയെ ശ്രദ്ധിക്ക്. സാധാരണ ഇസ്രായേലിലെ ജനങ്ങള് പ്രാർത്ഥിക്കുവാൻ പുരോഹിതന്റെ അടുക്കൽ വിഷയങ്ങൾ കൊണ്ടുചെല്ലും, അല്ലെ? പുരോഹിതൻ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലും. എന്നാൽ ഹന്ന അങ്ങനെ ആയിരുന്നില്ല. അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് എന്താണ്? ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അല്ലയോ യഹോവേ, എന്റെ സങ്കടം എന്ത് ചെയ്യണം?
നോക്കി അടിയനെ ഓർക്കുകയും
നോക്കണം. ദൈവമേ, എന്റെ സങ്കടം എന്നെ.
നോക്കി
അപ്പൊ മറുഭാഗത്ത് വേണമെങ്കിൽ ചിന്തിക്കാം, എന്ത് ചിന്തിക്കാം? ദൈവം എല്ലാം അറിയുന്നല്ലേ? ദൈവത്തിന് പ്രവർത്തിച്ച് പോരെ? ദൈവം എല്ലാം അറിയുന്നല്ലേ? പക്ഷേ ഹന്ന അതിൽ നിന്നില്ല. ഹന്നയ്ക്ക് ദൈവമായ ഒരു അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് ഹന്ന ദൈവത്തോട് നേരിട്ട് സംസാരിക്കാൻ തുടങ്ങി. അടുത്തൊരു സ്നേഹിതനോട് എന്ന പോലെ ദൈവത്തോട് സംസാരിക്കുവാൻ തുടങ്ങി. അവൾ
സങ്കടം നോക്കി അടിയനെ ഓർക്കുകയും
അടിയന്റെ സങ്കടമൊന്ന് നോക്കണമേ.
അപ്പൊ ദൈവം അറിയുന്നുണ്ടോ? ഒക്കെ ശരിയാ. ദൈവത്തിന്റെ അടുക്ക ചെന്നിട്ട് എന്താ ചെയ്യാ? നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പൊ ചില കുട്ടികൾ എന്ത് ചെയ്യാണ്, ചില വീട്ടിലൊക്കെ ചില സമയത്ത് ആ കുട്ടികള് ചേട്ടാ അങ്കിളെ ഒന്ന് വാ, അപ്പോൾ എങ്ങടാ, അപ്പോ ആ പെറ്റായിട്ട് വളർത്തുന്ന ഒരു പക്ഷേ പൂച്ചയോ കോഴിയോ അല്ലെങ്കിൽ എന്തിനേലും കാണിച്ചു തരും, അല്ലെങ്കിൽ ചെടികളെ കാണിച്ചു തരും.
Praise the Lord. Hallelujah.
ആ അങ്കിളെ ആന്റിയെ വാ അമ്മാന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് നല്ല ഒരു പക്ഷെ പൂവിട്ടതായിരിക്കാം, അല്ലെങ്കിൽ നല്ല മനോഹാരിത നിറഞ്ഞായിരിക്കാം. അതിനെ കൊണ്ടുപോയി എന്ത് ചെയ്യും? കാണിച്ച് തരുമ്പോ തന്നെ ഒരു സന്തോഷമുണ്ട് അല്ലെ? അവർക്കൊരു നിർവൃതിയുണ്ട് അതിൽ. ഇതുപോലെ തന്നെ ഹന്ന ദൈവസന്നിധി ചെന്നിട്ട് പറയാണ്, യഹോവേ എന്റെ സങ്കടം ഒന്ന് നോക്കണമേ, എന്റെ സങ്കടം.
നോക്കി
ഇസ്രായേലിൽ ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ അവരുടെ കാര്യമൊന്നല്ല, എന്റെ സങ്കടം ഒന്ന് നോക്കണമേ. ദൈവത്തെ അടുത്ത് ചെന്ന് പിടിക്കുകയാണ്. എന്നിട്ട്
അടിയനെ ഓർക്കുകയും
അടിയനെ ഓർക്കുകയും
അടിയനെ മറക്കാതെ ഒരു പുരുഷ സന്താനത്തെ നൽകുകയും ചെയ്താൽ
എന്താണ് വ്യക്തമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അടിയനെ മറക്കാതെ ഒരു സന്താനത്തെ തരികയും ചെയ്താൽ എന്നല്ല,
അടിയൻ അവനെ അവന്റെ ജീവൻ
അടിയനെ ഓർക്കുകയും അടിയനെ മറക്കാതെ ഒരു പുരുഷ സന്താനത്തെ നൽകുകയും ചെയ്താൽ.
മറക്കാതെ ഒരു പുരുഷ സന്താനത്തെ നൽകുകയും
കണ്ടോ, വ്യക്തതയോടെയാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു പുരുഷ സന്താനത്തെ നൽകുകയും ചെയ്താൽ
ചെയ്താൽ അടിയൻ അവനെ അവന്റെ ജീവപര്യന്തം
അടിയൻ അവനെ ജീവപര്യന്തം ആർക്ക് കൊടുക്കും
യഹോവയ്ക്ക് കൊടുക്കും.
എന്ന് പറഞ്ഞാൽ ദൈവമേ, ഈ പ്രാർത്ഥനയുടെ മഹത്വം ആർക്കാണ്? ദൈവത്തിന്. ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നാൽ അതിന്റെ ലാഭം ആർക്കാണ്? ദൈവത്തിന്.
ആമേൻ.
അടിയനെ ഒരു പുരുഷ സന്താനത്തെ തന്നാൽ ജീവപര്യന്തം ഞാൻ അത് യഹോവയ്ക്ക് കൊടുക്കും, യഹോവയ്ക്ക് കൊടുക്കും.
യഹോവയ്ക്ക്. ആമേൻ.
ഹല്ലേലൂയ. അതവളുടെ തീരുമാനമാണ്. അവൾ അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അടിയന് പുരുഷ സന്താനത്തെ തന്നാൽ ഞാൻ ജീവപര്യന്തം യഹോവയ്ക്ക് കൊടുക്കും, കൊടുക്കും, കൊടുക്കും.
Hallelujah. Praise the Lord. Amen.
ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തില് സംഭവിക്കത്തക്ക നിലകളില് ദൈവനാമ മഹത്വം വരത്തക്കവണ്ണം നമ്മുടെ ജീവിതം ഏൽപ്പിച്ചു കൊടുത്തോണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണെങ്കിൽ ആ പ്രാർത്ഥനയിൽ എന്തുണ്ട്?
Hallelujah.
മറുപടി വെളിപ്പെടും.
ആമേൻ. സ്തോത്രം, സ്തോത്രം. Hallelujah. Praise the Lord.
വെളിപ്പെട്ടോ? ആ വായിച്ചോ.
അവന്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടുകയുമില്ല.
അല്ല, ആ വായിച്ച വാക്യം 13-ാം വാക്യം വായിച്ച 13, 14.
ഇങ്ങനെ അവൾ യഹോവയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏലി അവളുടെ വായെ സൂക്ഷിച്ചു.
ആ ഇങ്ങനെ യഹോവയുടെ സന്നിധിയിൽ ആര് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ? ഹന്ന ഇങ്ങനെ പ്രാർത്ഥിക്കുക അല്ലെ? അവളെ പ്രാർത്ഥനയാണ്. ഞാൻ അതാണ് ആ ഭാഗമാണ് പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു സാഹചര്യം പറഞ്ഞെന്നുള്ളൂ. ഇങ്ങനെ യഹോവയുടെ സന്നിധിയില് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ഏലി അവളുടെ വായെ സൂക്ഷിച്ചു നോക്കി.
ഏലി അവളുടെ വായ എന്ത് ചെയ്തു? എന്താ സൂക്ഷിച്ചു നോക്കണം? കാരണം
ശബ്ദം കേൾക്കാനില്ല.
ഒരാള് പ്രാർത്ഥിക്കുന്ന സമയത്ത് കണ്ണടച്ചിങ്ങനെ കേട്ടിരുന്നാ പോരെ? പോരെ, വായ സൂക്ഷിച്ചു നോക്കേണ്ട കാര്യമുണ്ടോ? അവളുടെ പ്രാർത്ഥന മൗനമായിട്ടായിരുന്നു, ശാന്തമായിട്ടുള്ളൊരു. പക്ഷെ ആ പ്രാർത്ഥനയിൽ എന്തോ ഒരു സാന്നിധ്യമുണ്ട്.
ആമേൻ.
മൗനമായിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലും പ്രാർത്ഥനയിൽ എന്തുണ്ട്? ഒരു സാന്നിധ്യം ഉണ്ട്. ഏലി അറിയാതെ തന്നെ അവളുടെ വായ സൂക്ഷിച്ചു നോക്കത്തക്കവണ്ണം ഒരു സാന്നിധ്യം ആ പ്രാർത്ഥനയിൽ ഉണ്ട്.
ഹന്ന ഹൃദയം കൊണ്ട് സംസാരിച്ചതിനാൽ അവളുടെ അധരം അനങ്ങിയതല്ലാതെ ശബ്ദം കേൾപ്പാനില്ലായിരുന്നു.
ഇതിന്റെ ഓപ്പോസിറ്റ് കാര്യം ഞാൻ പറഞ്ഞുതരാം. ഹൃദയം കൊണ്ട് സംസാരിച്ചു, വായ ഇങ്ങനെ അനങ്ങി. അപ്പൊ ഓക്കെ, വായ അനങ്ങിയതല്ലാതെ ശബ്ദം കേൾപ്പാൻ, അപ്പൊ വായ സൂക്ഷിച്ചു നോക്കാം അല്ലെ?
ഇല്ലായിരുന്നു.
അടുത്ത വാക്യം വായിച്ച്.
ഹൃദയം കൊണ്ട് സംസാരിച്ചതിനാൽ അവളുടെ അധരം അനങ്ങിയതല്ലാതെ ശബ്ദം കേൾപ്പാനില്ലായിരുന്നു.
അടുത്തത്
ആകയാൽ അവൾക്ക് ലഹരി പിടിച്ചിരിക്കുന്നു എന്ന് ഏലിക്ക് തോന്നിപ്പോയി.
ഞാൻ ചോദിക്കുന്നത്, ലഹരി പിടിച്ചിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുവാൻ കാരണം എന്നാ? നിങ്ങൾ ആരെങ്കിലും അല്ലെങ്കിൽ ഞാൻ തന്നെ ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ മൗനമായി ഹൃദയം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ലഹരി പിടിച്ചായിട്ട് തോന്നുന്നു? തോന്നുന്നു. ലഹരി പിടിച്ചായിട്ട് തോന്നുന്നു. ദൈവവചനം അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തെറ്റാവില്ല. ലഹരി പിടിച്ചതായിട്ട് സാധാരണഗതിയിൽ എന്തില്ല, തോന്നില്ല. അങ്ങനെ കണ്ണടച്ച് മൗനമായി ഇങ്ങനെ ഇങ്ങനെ ലഹരി പിടിച്ച ആളുകൾ എന്ത് ചെയ്യും?
ഉച്ചത്തില് പറയും അല്ലെ, വിളിച്ചു പറയും അല്ലെ. നമ്മള് മദ്യമൊക്കെ കഴിച്ച ആളുകളെ നമ്മൾ എന്തുണ്ട്, ലഹരി പിടിച്ചാൽ അവരെന്ത് ചെയ്യും? അവർക്ക് ഉന്മാദം വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർ ഹൃദയം തുറന്ന് ചിലർ പാട്ട് പാടും, ചിലരൊക്കെ സംസാരിക്കും. അതാണ് ലഹരി പിടിച്ച ആളുകളുടെ സ്വഭാവം. പക്ഷെ ഇവരെ കണ്ടപ്പോൾ എന്തുകൊണ്ട് ലഹരി പിടിച്ചതായിട്ട് തോന്നി? ഇവളങ്ങനൊന്നും ചെയ്തില്ല. ചെയ്തോ? ഇവള് ഉറക്കെ സംസാരിച്ചില്ല. സംസാരിച്ചോ? ഉച്ചത്തി അങ്ങനെ പാട്ട് പാടുക അങ്ങനെയുള്ള കാര്യം ചെയ്തോ? ദോഷകരമായ ഒരു വാക്ക് പറയോ? ഇല്ല. പക്ഷെ ഇവളെ കണ്ടപ്പോൾ ലഹരി പിടിച്ചതായിട്ട് തോന്നി. എന്തൊക്കെയോ ഇവളുടെ മുഖത്ത്,
ആമേൻ.
ഇവളിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടായിരുന്നു.
ആമേൻ. ഹല്ലേലൂയ.
സാധാരണ ഒരാളുകളെ കണ്ടു കഴിഞ്ഞാൽ ലഹരി പിടിച്ചായി തോന്നുന്നില്ല. പക്ഷേ ഇവളെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്നു, ഇവളൊരു പക്ഷെ വിറയ്ക്കുന്നുണ്ടായിരിക്കാം. ആമ ശബ്ദം കേൾക്കുന്നില്ല, പക്ഷെ ഇവളിങ്ങനെ വിറയ്ക്കും, ഇവളെ അന്തരങ്ങൾ വിറയ്ക്കുന്നുണ്ടായിരിക്കാം, ശരീരം വിറയ്ക്കുന്നുണ്ടായേക്കാം.
ആമേൻ. ഹല്ലേലൂയ.
ആമേ ഹല്ലേലൂയ.
ആമേൻ.
ആമേ എന്തെങ്കിലും ആമേ ഹല്ലേലൂയ പ്രത്യേകമായ അനുഭവങ്ങൾ ഇവൾ ഉണ്ടായിരുന്നിരിക്കാം.
ഹല്ലേലൂയ.
ആ സമയത്ത് ഇവളെ കണ്ടപ്പോൾ ഏലി പുരോഹിതന് തോന്നി ലഹരി പിടിച്ചിരിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
കണ്ടോ? ആ പ്രാർത്ഥന എങ്ങനത്തെ പ്രാർത്ഥനയായിരുന്നു? ആത്മസാന്നിധ്യം നിറഞ്ഞ പ്രാർത്ഥനയാണ്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
എന്ത് പ്രാർത്ഥനയാണ്?
ആത്മസാന്നിധ്യം.
ആത്മസാന്നിധ്യം നിറഞ്ഞ പ്രാർത്ഥന. ആത്മസാന്നിധ്യം.
ആമേൻ. Hallelujah. Praise the Lord.
yes. ലഹരി പിടിച്ചൊരു പ്രാർത്ഥന. എലിപ്പുരന് തോന്നി ലഹരി കഴിച്ചതായിട്ട് അല്ലെ? അപ്പൊ ലഹരി പിടിച്ചതായിട്ടുള്ളൊരു പ്രാർത്ഥന. അപ്പൊ പ്രാർത്ഥനയിൽ ഒരാള് ആത്മസാന്നിധ്യം അനുഭവിച്ചാൽ ഒരു പക്ഷെ വിറച്ചെന്ന് വരാം, ഒരു പക്ഷെ മൗനമായിരിക്കുമ്പോ തന്നെ ദൈവാത്മാവിന്റെ സാന്നിധ്യത്തിന്റെ വിവിധമായ അനുഭവങ്ങൾ ഉണ്ടായേക്കാം.
Amen. Hallelujah.
ഉച്ചത്തിൽ സംസാരിച്ചില്ലെങ്കിലും ഉച്ചത്തിൽ പറഞ്ഞില്ലെങ്കിലും ചില കാര്യങ്ങൾ എന്തുണ്ട് അവിടെ സംഭവിക്കുന്നുണ്ടായിരുന്നു. ഹല്ലേലൂയ, ആമേ ഹല്ലേലൂയ. ദൈവമക്കളെ, ആമേ ഹല്ലേലൂയ. നാം അങ്ങനെയാണ്. അവൾ അധരം കൊണ്ടൊന്നും പറഞ്ഞില്ലെങ്കിലും ഹൃദയം ദൈവമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു.
Hallelujah.
ഹൃദയം ദൈവമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു.
Hallelujah.
ഹല്ലേലൂയ, ആമേ. ഹൃദയം ദൈവമായിട്ടൊരു ആഴമേറിയ ഒരു ബന്ധം, ഒരാത്മാവിന്റെ ഒഴുക്ക്, ഒരാത്മസാന്നിധ്യത്തിന്റെ ഒഴുക്ക് ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് പരിശുദ്ധാത്മാവിനാൽ നടക്കുന്നെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് എന്തുണ്ട്?
Amen. Hallelujah.
മറുപടിയുണ്ട്, മറുപടിയുണ്ട്. ആമേ, മറുപടിയുണ്ട്, മറുപടിയുണ്ട്. അപ്പോ ഹല്ലേലൂയ. പ്രാർത്ഥിക്കുമ്പോ തന്നെ ഒരു മറുപടി, മറുപടി. ഹല്ലേലൂയ, ആമേ ഹല്ലേലൂയ. കാണത്തക്കവണ്ണം ഒരാത്മസാന്നിധ്യം വ്യാപരിച്ചു.
Amen.
ഹല്ലേലൂയ.
ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്.
Praise the Lord. സ്തോത്രം, സ്തോത്രം.
വായിച്ച് 12-ാം വാക്യം, 12, 13.
ഇങ്ങനെ അവൾ യഹോവയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏലി അവളുടെ വായെ സൂക്ഷിച്ചു നോക്കി.
ആ സൂക്ഷിച്ചു നോക്കി.
ഹന്ന ഹൃദയം കൊണ്ട് സംസാരിച്ചതിനാൽ അവളുടെ അധരം അനങ്ങിയതല്ലാതെ ശബ്ദം കേൾപ്പാനില്ലായിരുന്നു.
ആ ആ
ആകയാൽ അവൾക്ക് ലഹരി പിടിച്ചിരിക്കുന്നു എന്ന് ഏലിക്ക് തോന്നിപ്പോയി.
ആ ആ
ഏലി അവളോട്, നീ എത്രത്തോളം ലഹരി പിടിച്ചിരിക്കും?
കണ്ടോ, ഏലി അവളോട് തോന്നുക, ശരിക്കും തോന്നുന്നല്ല, സംസാരിച്ചു ഏലി. എന്തുകൊണ്ട് സംസാരിക്കാൻ കാരണം? അവളെ ഡിസ്റ്റർബ് ചെയ്യാൻ ചെന്നൊന്നുമല്ല. അവള് ലഹരി പിടിച്ചിരിക്കുന്ന തോന്നിപ്പോയിട്ട് പറയാണ്, നീ എത്രത്തോളം ലഹരി പിടിച്ചിരിക്കും, എത്രത്തോളം ലഹരി പിടിച്ചിരിക്കും. ഏലി അങ്ങ് പറയാണ്. ആ
നിന്റെ വീഞ്ഞ് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു.
അപ്പൊ നിന്റെ വീഞ്ഞ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇറങ്ങട്ടെ,
ലഹരി പിടിക്കുമ്പോൾ വീഞ്ഞ്
ഇറങ്ങട്ടെ.
ഇറങ്ങട്ടെ, വീഞ്ഞ് ഇറങ്ങട്ടെ എന്ന് പറയണ. വീഞ്ഞ് അവൾ ഒരു മത്ത് പിടിച്ചതുപോലെയാണ് അവളുടെ പ്രാർത്ഥന. എന്ത് പ്രാർത്ഥനയാണ്? മത്ത് പിടിച്ചത് പോലെ എന്ന ശബ്ദം കേൾപ്പാനില്ല. മത്ത് പിടിച്ചതുപോലുള്ള പ്രാർത്ഥനയാണ്, ശബ്ദം കേൾപ്പാനില്ല. ഹല്ലേലൂയ. ഞാൻ ചോദിക്കട്ടെ, ഈ അനുഭവം നമുക്കൊന്നും റെഡിമെയ്ഡ് ഉണ്ടാക്കാൻ പറ്റിയതല്ല.
ആമേൻ. ഹല്ലേലൂയ.
പക്ഷേ ആത്മസാന്നിധ്യം വരുമ്പോൾ ആമേ ഹല്ലേലൂയ അതുണ്ടാകും.
ആമേൻ.
അവളുടെ പ്രാർത്ഥന എങ്ങനത്തെ പ്രാർത്ഥനയാണ്? ദൈവാത്മാവിന്റെ ഒരു ലഹരി പിടിച്ചൊരു പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ.
ആമേൻ.
ആമേ.
ഹല്ലേലൂയ.
അവളെ ഹൃദയം അത്രമാത്രം വെമ്പുന്നു. ഹല്ലേലൂയ. ഞാൻ കണ്ടിട്ടുണ്ട് ചില ആളുകൾ പ്രാർത്ഥിക്കുമ്പോൾ അവരെന്തുണ്ട്, അവർ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് വല്ലാത്തൊരു ആമേ ഹല്ലേലൂയ ദാഹം, അന്തർഭാഗത്ത് വല്ലാതെ ഹല്ലേലൂയ ദൈവമായിട്ടൊരു ബന്ധം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അങ്ങനെ പ്രാർത്ഥിക്കുന്ന പല പ്രാർത്ഥനകളും ആമേ വേഗത്തിൽ വേഗത്തിൽ മറുപടി ലഭിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഹല്ലേലൂയ.
ആമേ ഹൃദയവും ദൈവമായിട്ടുള്ള ഒരു ബന്ധം,
ആമേൻ. സ്തോത്രം.
ഒരു കണക്ഷൻ അവിടെ നടക്കുകയാണ്.
ആമേൻ.
ഈ ഇലക്ട്രിസിറ്റി തൊടുന്ന സമയത്ത് ഒരു കണക്ഷൻ നടക്കും അല്ലെ? ഷോക്ക് അടിക്കുന്ന പോലെ ഒരു കണക്ഷൻ.
Praise the Lord.
സ്തോത്രം.
സ്തോത്രം.
പരിശുദ്ധാത്മാവിൽ ആരാധിക്കുന്ന സമയത്ത്, ആത്മാവിന്റെ ശക്തി നിറഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ആത്മാവിൽ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ശക്തി നിറഞ്ഞു വരുന്ന സമയത്ത്, ആത്മാവിൽ പിടിച്ചു നിർത്താൻ പറ്റാത്ത സമയങ്ങളില് അല്ലെങ്കിൽ ഇങ്ങനെ അനുഭവങ്ങള്.
സ്തോത്രം.
പക്ഷെ ആ സമയം, ആ നാഴിക ഓർത്തോ, അത് വിടുതലിന്റെ നാഴിക, അത് ദൈവശക്തി ഇറങ്ങുന്ന നാഴിക, ദൈവസാന്നിധ്യം ഇറങ്ങുന്ന നാഴിക.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഇസ്രായേലിലെ ദൈവാലയത്തില് അവരെന്തുണ്ട്, ദീപം കത്തിക്കാറുണ്ട് അല്ലെ?
ആമേൻ. ഹല്ലേലൂയ.
നിലവിളക്ക് കത്തിക്കാറുണ്ട്. പക്ഷേ കാഴ്ചയപ്പത്തിന്റെ മേശ, നിലവിളക്ക് ഒക്കെ ഉണ്ട്. കാരണം ശലോമോൻ ദൈവാലയത്തില്, ശലോമോന്റെ കാലത്ത് ദൈവാലയം പണി യാഗം കഴിയുന്ന സമയത്ത് ഒരു അക്ഷരീയ പ്രകാശം അവിടെ ഉണ്ടായിരുന്നെങ്കിലും അതിനെ വെല്ലുന്ന സ്വർഗീയ തേജസ് ആ ദൈവാലയം വന്ന് നിറയാനിടയായി.
ആമേൻ.
കണ്ടോ, ദൈവസാന്നിധ്യം ഇറങ്ങിയപ്പോൾ ഇതാ ഇന്ന് ദൈവ ആലയം ആരാണ്? ദൈവമക്കളാണ് ദൈവാലയം.
ആമേൻ.
അപ്പോൾ ആ ദൈവമക്കളാകുന്ന ദൈവാലയത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത്, ആരാധിക്കുന്ന സമയത്ത്, ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന സമയത്ത് അവരകത്ത് എന്ത് നിറയുകയാണ്?
ആമേൻ. ഹല്ലേലൂയ.
ആമേ, സ്വർഗീയ തേജസ് വന്ന് നിറയുകയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Praise the Lord.
അങ്ങനെ സ്വർഗീയ തേജസ് വന്ന് നിറയുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് അവിടെ അവസാനം വരികയാണ്.
Amen. Hallelujah.
പിന്നെ ആ വിഷയത്തിൽ പ്രാർത്ഥിക്കേണ്ട കാര്യം ഹന്ന പിന്നെ പ്രാർത്ഥിച്ചോ? ഏലി കളിയാക്കി, വീഞ്ഞിറങ്ങട്ടെ. ഏലി കളിയാക്കാൻ കാരണം ഏലിക്ക് മനസ്സിലായില്ല. ആളുകൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളാണ് കുറ്റം പറയുന്നത്. മനസ്സിലാകുന്ന കാര്യങ്ങൾ കുറ്റം പറയത്തില്ല. ഏലി പറഞ്ഞു, മത്തിറങ്ങട്ടെ, വീഞ്ഞിറങ്ങട്ടെ. ആ വായിച്ചേ.
അതിന് ഹന്ന ഉത്തരം പറഞ്ഞത്, അങ്ങനെയല്ല യജമാനനെ, ഞാൻ മനോവ്യസനമുള്ള ഒരു സ്ത്രീ, ഞാൻ വീഞ്ഞോ മദ്യമോ കുടിച്ചിട്ടില്ല,
ആ ആ ആ ആ ആ ഞാൻ മനോവ്യസനമുള്ള സ്ത്രീയാണ്, വീഞ്ഞും ആ
മദ്യമോ കുടിച്ചിട്ടില്ല. യഹോവയുടെ സന്നിധിയിൽ എന്റെ ഹൃദയം പകരുകയത്രേ ചെയ്തത്.
ഹൃദയം പകരുകയത്രേ ചെയ്തത്. ആ
അടിയനെ നീ ഒരു നീച സ്ത്രീയായി വിചാരിക്കരുതേ.
അപ്പോൾ ഞാൻ നിന്റെ ഈ ഹൃദയം പകരാന്ന് പറഞ്ഞത് എവിടെയാ? കുറച്ച് ഭാഗം ആരുടെ കയ്യിലാ? ഹന്നയുടെ കയ്യില്. കുറച്ച് ആരിലേക്ക് പകർന്നു കഴിഞ്ഞു? ദൈവത്തിങ്കിലേക്ക്. അപ്പോൾ അന്തരാത്മാവിൽ, ഹൃദയത്തിന്റെ ഉള്ളിൽ ദൈവവുമായിട്ടൊരു പകർച്ച നടക്കുകയാണ്, ഒരു ഒഴുക്ക് നടക്കുകയാണ്.
ആമേൻ.
ആമേ, ഒരു സാന്നിധ്യം നടക്കുകയാണ്. ഹല്ലേലൂയ. എനിക്ക് പുറമെ നോക്കി എനിക്ക് ഒരു വകയും മനസ്സിലായില്ല. ഹല്ലേലൂയ.
ആമേൻ.
ആമേ, അവന് മനസ്സിലായത് അവൻ കള്ളു പിടിച്ച് നടക്കുന്ന, വീഞ്ഞു പിടിച്ച് മത്തനായിരിക്കുന്നത് മാത്രമേ അവനെ കണ്ടിട്ടുള്ളൂ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇതുപോലെ പറയുന്നത് ഈ പെന്തക്കോസ്ത് അനുഭവങ്ങള്, ആത്മീയ അനുഭവങ്ങളെ, ആഴങ്ങള് എത്ര നാള് ആമേ കൂടെ ഇരുന്നാല്, എത്ര നാള് ദൈവാലയത്തിൽ വന്നിരുന്നാല്, ദൈവാലയത്തിന്റെ ശുശ്രൂഷക്കാരനായിരുന്നാല്, ദൈവത്തിന്റെ ആത്മാവിന്റെ ആഴങ്ങള് ആമേ പലർക്കും മനസ്സിലാകത്തില്ല, പലരും അത് തിരിച്ചറിയാൻ പോകുന്നില്ല.
ആമേൻ.
പക്ഷേ ഹന്നയുടെ ഉള്ളിൽ ആമേ ദൈവാത്മാവിന്റെ പകർച്ച നടന്നിരുന്നു, നടന്നുകൊണ്ടിരുന്നു.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ആ വായിച്ചോ വായിച്ചോ വായിച്ചോ, വേഗം വായിച്ചോ, നിർത്തുമ്പോ.
അടിയന്റെ സങ്കടത്തിന്റെയും വ്യസനത്തിന്റെയും ആധിക്യം കൊണ്ടാകുന്നു സംസാരിച്ചത്.
ആ
അതിന് സമാധാനത്തോടെ പൊയ്ക്കൊള്ളുക. ഇസ്രായേലിന്റെ ദൈവത്തോട് നീ കഴിച്ച അപേക്ഷ അവൻ നിനക്ക് നൽകുമാറാകട്ടെ എന്ന് ഉത്തരം പറഞ്ഞു.
ഇത്ര പറയാൻ പറ്റുള്ളൂ. ആളുകൾക്ക് പറയുന്നത് എന്താ? നീ സമാധാനത്തോടെ.
പൊയ്ക്കൊള്ളുക.
ഇത്ര നേരം പറഞ്ഞു തരുന്ന എന്നാ? വീഞ്ഞിറങ്ങട്ടെ. ഇപ്പൊ ട്യൂൺ മാറി. ഹന്നയുടെ ഹൃദയം മാറിയോ? ഇല്ല. ഹന്നയെ നോക്കിക്കൊണ്ടിരുന്ന ഏലിയുടെ ഹൃദയം മാറിയോ? നിലപാട് മാറി. ആദ്യം ഇവള് വീഞ്ഞ് കുടിച്ചിരിക്കുന്നെന്ന് തോന്നി. പിന്നെ വീഞ്ഞ് മത്തിറങ്ങട്ടെ എന്ന് പറഞ്ഞു. സമയം എത്രയാണ്? മത്തിറങ്ങട്ടെ എന്ന് പറഞ്ഞു അല്ലേ? പക്ഷെ ഇപ്പോൾ ഏലിയുടെ മനസ്സ് പറയാണ്, എന്നിട്ട് ഞാൻ ദൈവസന്നിധി ഹൃദയം പകരുക, ഞാൻ മനോഹര സ്ത്രീയാണ്, എനിക്ക് ഒരു ഭാരമുണ്ട്, ദൈവമായിട്ട് സംസാരിക്കുകയായിരുന്നു. ഇപ്പോൾ ഏലി പറയാണ്,
നീ ദൈവത്തോട് കഴിച്ച.
നീ സമാധാനത്തോടെ പോക.
ആമേൻ. ഹല്ലേലൂയ.
കണ്ടോ, പ്രാർത്ഥിക്കുന്നവനെ നോക്കുന്ന ആളുകൾക്ക് ഏലിക്ക് മനസ്സിലായി എന്താ? ഇവള് വന്നത് സമാധാനം കുറവാ, ഹൃദയത്തെ സങ്കട. പക്ഷെ ദൈവമായിട്ടൊരു ഇടപെടൽ നടന്നു കഴിഞ്ഞപ്പോൾ, ദൈവസന്നിധി പ്രാർത്ഥിച്ച് ദൈവമായി ഹല്ലേലൂയ ഒരു എൻകൗണ്ടർ നടന്നപ്പോൾ, ഇടപെടൽ നടന്നു കഴിഞ്ഞപ്പോൾ, ആമേൻ ഹല്ലേലൂയ, ഇപ്പോൾ അവൾ എന്തു സംഭവിച്ചു?
ആമേൻ. ഹല്ലേലൂയ.
സമാധാനം വന്നിറങ്ങിയെന്ന് അവളെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരുന്ന എനിക്ക് മനസ്സിലായി.
ആമേൻ.